നല്ല ലൈറ്റുകൾ വെച്ചതിന് കൂലിയുണ്ട്. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞതിന് കേട്ടതിനൊക്കെ കൂലിയുണ്ട്. റസൂലുള്ളാഹിന്റെ പേരെവിടുന്ന് പറഞ്ഞു ആ പേരിലൊക്കെ കൂലിയുണ്ട്. അല്ലാഹുവിന്റെ റസൂലിനോട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തോ അല്ലാഹു തആല തള്ളുകയില്ലാതെ സ്വീകരിച്ചേ പറ്റൂ. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങളുടെ ചരിത്രത്തിൽ കാണാം. യൂസുഫ് നബ്ഹാനി തങ്ങൾ തന്നെ പറയുന്നു തന്റെ സആദത്തു ദാറൈൻ ഫി സ്വലാത്തി അലാ സയ്യിദിൽ കൗനൈൻ എന്ന ഗ്രന്ഥത്തിൽ, ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്ന ദർശനമുണ്ടായി. റസൂലുള്ളാഹിനെ എത്രയോ പ്രാവശ്യം കണ്ടവരാണ് യൂസുഫ് നബ്ഹാനി. നമ്മുടെ നാടുകളിൽ എത്ര പൊതുജനങ്ങളിൽപ്പെട്ട എത്ര ആളുകൾ റസൂലുള്ളാഹിനെ കണ്ടു സഹോദരന്മാരെ. സ്ത്രീകളും പുരുഷന്മാരും ചാലിയത്തുണ്ട്. എന്റെ പരിചയത്തിൽ എത്രയോ പണ്ഡിതന്മാർ, എത്രയോ മുതഅല്ലിമീങ്ങൾ, എത്രയോ മുഅ്മിനീങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടു. കാണാത്തവര് ചിന്തിക്കണം, ഒന്ന് കാണണ്ടേ സഹോദരാ. കാണാതിരുന്നത് ഒരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയാത്തത് കൊണ്ടാണോ, അതല്ല അറിഞ്ഞത് കൊണ്ടാണോ? അറിഞ്ഞെങ്കിലും കണ്ടോളണമെന്നില്ല. പക്ഷേ ഞാൻ ഒരു അകൽത്തപ്പെട്ട അള്ളാഹുവിന്റെ മുമ്പിൽ അകൽത്തപ്പെട്ട വ്യക്തി ആയതുകൊണ്ടാണോ കാണാത്തത്? ഇതൊരു മുഅ്മിന് ചിന്തിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്ന ദർശനം പോയിട്ട് റസൂലുള്ളാഹിനെ നേരിട്ട് കാണാൻ ആഗ്രഹിച്ചവരാണ് സൂഫിയത്ത്. സ്വപ്ന ദർശനം അവരടിയിലൊന്നുമല്ല, അത് സാധാരണയാണ്. ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ് റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട AP ഉസ്താദ് കണ്ടിട്ടുണ്ട്, നമ്മുടെ നേതാക്കന്മാരിൽ എത്രയോ ആളുകൾ കണ്ടിട്ടുണ്ട്, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എത്രയോ മുതഅല്ലിമീങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടവരൊക്കെ ഒരേ രൂപമാണ് പറയുന്നത്. അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ച് കരഞ്ഞ് പാതിരാവിൽ പള്ളിയിലിരുന്ന് നഅം സറാ ത്വയ്ഫുമൻ അഹ്വാ ഫഅർറഖനി വൽ ഹുബ്ബു യഅ്തരിദുൽ ലദ്ദാതി ബിൽ അലമി. മഹാനായ ഇമാം ബൂസിരി തങ്ങളുടെ ബുർദ ഇവിടെ നടക്കാൻ പോകുന്നു. ആ ബുർദയിലൊരു വരിയാണിത്. ഇതങ്ങനെ പാതിരാവിലിരുന്ന് സങ്കടപ്പെട്ട് മദീനയിലേക്ക് മനസ്സ് കൊടുത്ത ഒരാള് ചൊല്ലിയാൽ യറാ റസൂലല്ലാഹ്, അവന് റസൂലുള്ളാഹിനെ കാണുന്നതാണ്. ഈ ബൈത്ത് വിശദീകരിച്ച അയിമ്മത്ത് മുഴുവനും ഇത് പറഞ്ഞിരിക്കുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരു ദിവസം പാതിരയിൽ വ്യാഴാഴ്ച രാത്രിയിൽ ഇതങ്ങനെ ചൊല്ലി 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 ആയിരക്കണക്കിന് പ്രാവശ്യം ഈ ബൈത്തുകൾ ചൊല്ലി രാത്രി 3 മണിയോളമായി കാണുന്നില്ല. അയാൾ ഉദ്ദേശിക്കുന്നത് സ്വപ്ന ദർശനമല്ല, നബിനെ നേരിട്ട് കാണാനാണ്. ആ സ്വാലിഹായ മനുഷ്യൻ എന്നോട് പറയുന്നു, ഞാനങ്ങനെ ചൊല്ലി പാതിരായി റസൂലുള്ളാഹിനെ കാണാത്ത അവസ്ഥ വന്നപ്പോൾ അകത്ത പള്ളിയിൽ വാതിലടച്ചു ചൊല്ലുന്ന ഞാൻ പൊട്ടിക്കരഞ്ഞു.
ആ കരഞ്ഞ ടൈമിൽ പള്ളിയിൽ റസൂലുള്ളാഹി തങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഇരുട്ടായ ആ അകത്തെ പള്ളി മുഴുവനും പ്രകാശിച്ചു. ഞാൻ ചെന്ന് കൈമുത്തി റസൂലുള്ളാഹിന്റെ കാഴ്ച മറഞ്ഞുപോയി. സഹോദരന്മാരെ, അള്ളാന്റെ റസൂലിന് നമ്മോടൊരകൽച്ചയുമില്ല. ഏത് മോശക്കാർക്കും റസൂലുള്ളാഹിന്റെ അരികിലേക്ക് കയറി ചെല്ലാം. നമുക്കറിയാം, ജീലാനി തങ്ങളുടെ മാസമാണ് വരുന്നത്, റിഫായി തങ്ങളുടെ മാസം അതിന്റെ തൊട്ടരികിൽ. ഇങ്ങനെയുള്ള അഖ്താബുകളും ഔലിയാക്കളുമൊക്കെ ഈ ലോകത്തിന് രക്ഷയ്ക്ക് വേണ്ടിയുള്ളവരാണ്. ത്വരീഖത്ത് എന്ന് പറയുന്നത് വത്വരീഖത്തുൻ അഖ്ദും ബിഅഹ്വതകൽ വറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ. വളരെ കർക്കശമായുള്ള ജീവിതം.